സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ എന്തെങ്കിലും നേടണം എന്ന് ആഗ്രഹിക്കാത്തവരും അതിനുവേണ്ടി അധ്വാനിക്കാത്തവരും ആരും തന്നെയില്ല. സമ്പത്ത് മനുഷ്യനെ എന്നും ഭ്രമിപ്പിക്കുന്നുണ്ട്. എന്താണ് സമ്പത്ത് അല്ലെങ്കിൽ ധനം? ധനത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രസക്തമായ ഒരു നിർവചനം നമ്മുടെ ഊർജം ചെലവാക്കുന്നതിൻ്റെ രേഖയാണ് ധനം എന്നുള്ളതാണ്. എട്ട് മണിക്കൂർ നമ്മളെന്തെങ്കിലും ജോലി ചെയ്തു എന്ന് വിചാരിക്കുക. ആ ജോലിക്ക് പ്രതിഫലമായി നമുക്കൊരു രേഖ കിട്ടും, അതായത് ഒരു കറൻസി നോട്ട് കിട്ടും. അതല്ല എങ്കിൽ നമുക്ക് പകരം ഏതെങ്കിലും സേവനങ്ങളോ പകരം സാധനങ്ങളോ കിട്ടും. നമ്മുടെ ഊർജം ചെലവാക്കിയതിന് പകരമായിട്ട് നമുക്ക് കിട്ടുന്ന ഈ ഒരു രേഖയാണ് പൊതുവെ ധനമായിട്ട് പറയുന്നത്. ധനത്തിൻ്റെ ഏറ്റവും വലിയ നന്മ അത് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും സന്തോഷിപ്പിക്കും എന്നുള്ളതാണ്. സന്തോഷിപ്പിക്കാത്ത ധനമുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കണം ഈശോ രണ്ട് തരത്തിലുള്ള ധനത്തെ സംബന്ധിച്ച് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളെ ആകുലപ്പെടുത്തുന്ന ധനം. രണ്ട്, നമ്മളെ സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ധനം. നമ്മളെ ആകുലപ്പെടുത്തുന്ന ധനം ഏതാണ്? നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്ന ധനം കള്ളന്മാർ കവർന്നെടുക്കുകയോ അല്ലെങ്കിൽ കീടങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യുന്ന തരത്തിൽ മാറ്റപ്പെടുന്ന രേഖകൾ, അത് നമ്മളെ ആകുലപ്പെടുത്തുന്നുണ്ട്. അതല്ല ശരിയായിട്ടുള്ള ധനം. പിന്നെയോ ശരിയായിട്ടുള്ള ധനം നമ്മളെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നമ്മളെ ഭാവിയിലേക്ക് പ്രതീക്ഷയുള്ളവരാക്കുന്നതാണ്, ഭാവിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ധനമാണ് അത്. എങ്ങനെയാണ് ഇങ്ങനെയൊരു ധനത്തെ പറ്റിയിട്ടുള്ള ചിന്ത നമുക്കുണ്ടാവുന്നത്? പലപ്പോഴും നമുക്ക് ഭൗതികമായിട്ടുള്ള സമ്പത്ത് മാത്രമാണ് ധനമായിട്ട് നമ്മൾ കരുതുന്നത്. അതായത് നഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇല്ലാതായിത്തീരുന്നതോ ആയിട്ടുള്ളതാണ് നമ്മുടെ ധനമെങ്കിൽ അത് നമ്മളെ ആകുലപ്പെടുത്തും. നമ്മുടെ ഒരു പ്രതിസന്ധി ഈ ഭൗതിക സമ്പത്ത് ധനമായിട്ട് നമ്മൾ കരുതുന്നത് ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്നത് എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ്. അതായത് സമഗ്രതയിൽ ജീവിതത്തെ കാണുമ്പോഴാണ് ധനത്തെ സംബന്ധിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകുന്നത്.
സമഗ്രതയിൽ ജീവിതത്തെ കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിൽ ജനിക്കുമ്പോൾ മുതൽ മരണത്തിൽ നമ്മുടെ ജീവിതത്തിന് രൂപമാറ്റം വരുന്നിടം വരെയുമേ പലപ്പോഴും നമുക്ക് ചിന്തയുള്ളൂ. അതുകൊണ്ട് തന്നെയും ഇവിടെയുള്ള ബന്ധങ്ങളെ, നമ്മുടെ സൗന്ദര്യത്തെ, നമ്മുടെ ശരീരത്തെ, അതല്ല എങ്കിൽ നമ്മുടെ ഭാവനയെ, അതുമല്ല എങ്കിൽ നമ്മുടെ അധ്വാനശീലത്തെ, നമ്മുടെ അറിവിനെ, ഇതിനെയൊക്കെയാണ് നമ്മൾ ധനമായിട്ട് കരുതുന്നത്. എന്നാൽ ഈ ലോകത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു ജീവിതത്തെ കൂടെ കാണുമ്പോൾ നമുക്ക് ധനമെന്നുള്ളത് മറ്റൊന്നായിട്ട് മാറും. അതായത് ഒരു പാതി ജീവിതത്തെ മാത്രം കാണുമ്പോൾ പാതി ജീവിതത്തിന് വേണ്ടത് മാത്രമേ നമുക്ക് ധനമായിട്ട് അനുഭവപ്പെടുകയുള്ളൂ. ഈ പാതി ജീവിതത്തിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു ലോകമുണ്ട് എന്നും ആ ലോകത്തിലും കൂടെ ആവശ്യമുള്ളതാണ് നമ്മൾ സമ്പാദിക്കേണ്ടത് എന്നുമുള്ള ഒരു ചിന്ത നമ്മളെ വലയം ചെയ്യുമ്പോൾ അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ ധനത്തെ പറ്റിയിട്ടുള്ള ചിന്തയുണ്ടാവും. ജീവിതത്തെ സമഗ്രതയോടെ കാണുമ്പോഴാണ് യഥാർത്ഥ ധനം എന്താണെന്നുള്ള അറിവുണ്ടാവും. അതിന് വേണ്ട ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടത് പൂർണ്ണമായിട്ടുമുള്ള ഒരു ദൈവ വിശ്വാസമാണ്. ഇവിടം കൊണ്ട് തീരുന്നു എന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ധനം മതി. പക്ഷേ വിശ്വാസത്തോടു കൂടെ മറ്റൊരു ലോകത്തെ കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ, മറ്റുള്ളവരെ നമ്മളെ സഹായിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തികൾ, ഒരു പുഞ്ചിരി പോലും, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ആശ്വാസം പോലും അത് ഭാവിയിലേക്കുള്ള ഒരു ധനമായിട്ട് മാറും. ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിന് പോലും പ്രതിഫലം കിട്ടും, അതിന് പോലും ഒരു ഊർജം ചെലവാക്കുന്നതിൻ്റെ രേഖയുണ്ടാകും എന്ന് പറയുന്നിടത്താണ് നമ്മുടെ ധനസമ്പാദനത്തിൻ്റെ പ്രസക്തി ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് യേശു അവസാന വിധി ദിവസത്തിൽ നമ്മളോട് ചോദിക്കുന്ന ആറ് ചോദ്യങ്ങൾ നേരത്തെ തന്നെ നമുക്ക് തന്നത്. വിശക്കുന്നവർക്ക് ഭക്ഷണം, ദാഹിക്കുന്നവർക്ക് ജലം, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം, രോഗികളെ ചെന്ന് കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നത്, പരദേശിയെ വീട്ടിൽ സ്വീകരിക്കുന്നത്, കാരാഗൃഹത്തിലുള്ളവരെ സന്ദർശിക്കുന്നത്, ഇതൊന്നും നമുക്ക് വേണ്ടിയിട്ടല്ല, പിന്നെയോ ഇത് നമുക്ക് വരും കാലങ്ങളിലേക്ക് വേണ്ട ഒരു നിക്ഷേപമായിട്ട് നമുക്ക് സമാഹരിക്കാൻ പറ്റുമ്പോഴാണ് ഇതൊക്കെ ധനമായിട്ട് മാറുന്നത്. മാത്രവുമല്ല, ഇങ്ങനെയുള്ള ധനം സമ്പാദിക്കാനായിട്ട് നമ്മുടെ ഒരു മാനദണ്ഡം എന്തായിരിക്കണം? ഒരു ദിവസത്തിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുള്ളിൽ എട്ട് മണിക്കൂർ നമ്മൾ വിശ്രമത്തിനും എട്ട് മണിക്കൂർ നമ്മൾ വിനോദത്തിനുമായിട്ട് ചെലവഴിച്ചാലും ബാക്കി എട്ട് മണിക്കൂർ സമയം, ഈ സമയം എത്ര സമയം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ കല്ലറയിൽ എത്തുന്നിടം വരെയുമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചു. അതിന് ശേഷമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എത്ര സമയം ചെലവഴിച്ചു. ഈ മാനദണ്ഡം ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഏത് തരത്തിലുള്ള ധനമാണ് സൂക്ഷിക്കുന്നത്, ഏത് ധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരുതുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഹൃദയം എവിടെയാണോ അവിടെയാണ് നിൻ്റെ സമ്പത്തും, സമ്പത്ത് എവിടെയാണോ അവിടെയാണ് നിൻ്റെ ഹൃദയവും. നിനക്ക് വരും ലോകത്തെ പറ്റിയിട്ടുള്ള ഒരു ചിന്തയുണ്ട് എങ്കിൽ, നിൻ്റെ ഹൃദയം വരും ലോകത്തിലെ ലോകത്തിലാണ് എങ്കിൽ അവിടെ അവിടേക്ക് വേണ്ടതായിട്ടുള്ള ധനം സമ്പാദിക്കുന്നതിൽ അറിയാതെ തന്നെ നീ വ്യാപൃതനാകും. എന്നാൽ ഈ ലോകത്തിൽ മാത്രമാണ് നിൻ്റെ ചിന്ത, ഇവിടത്തെ പറ്റി മാത്രമാണ് നിൻ്റെ ഹൃദയമെങ്കിൽ നീ ഇവിടേക്കുള്ളത് മാത്രമേ ചിന്തിക്കൂ. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചാൽ ഇവിടെയുള്ള കാര്യങ്ങൾ, ഇവിടെയുള്ള ബന്ധങ്ങൾ, ഇവിടെയുള്ള സമ്പാദ്യം അത് എന്നേക്കുമായിട്ട് അവസാനിക്കുകയും ചെയ്യും. അതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് വിവേകത്തോടുകൂടെ ചിന്തിക്കുകയും നമ്മുടെ സമയവും നമ്മുടെ ശേഷികളുമൊക്കെ വരും ലോകത്തിലേക്ക് വേണ്ടതായിട്ടുള്ള ധനസമ്പാദനത്തിനായി മാറ്റിവെക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.